ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂവപ്പൊടി അഥവാ Arrow root powder, അതിൻ്റെ ഗുണങ്ങളാണ്. കൂവപ്പൊടി നല്ല വിലയുള്ള സാധനമാണ്. കൂവ അഥവാ ആരോറൂട്ട് എന്ന ചെടിയുടെ കിഴങ്ങിൽ നിന്നാണ് കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. ആരോറൂട്ട് എന്ന പേര് വരാൻ കാരണം പണ്ട് കാലത്ത് യോദ്ധാക്കൾക്ക് അമ്പെയ്തിട്ട് ഉണ്ടാകുന്ന മുറിവുകൾ മാറുന്നതിന് ഇത് പുരട്ടിയാൽ മതിയെന്നും ഇത് നമ്മുടെ ഉള്ളിൽ കഴിച്ചാൽ അമ്പെയ്തിട്ടുണ്ടാകുന്ന മുറിവിലെ വിഷാംശങ്ങൾ പെട്ടെന്ന് മാറുമെന്നും മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങുമെന്നും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ആരോറൂട്ട് എന്ന് പേര് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. കൂവപ്പൊടിയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കിയാലോ? കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ് ഈ കൂവക്കിഴങ്ങ്. ഒരു നൂറ് ഗ്രാം കൂവപ്പൊടി എടുത്താൽ അതിൽ അഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ മറ്റുള്ള കിഴങ്ങുകളേക്കാൾ കൂടുതൽ ആരോഗ്യം ഈ ആരോറൂട്ടിന് ആണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഉയർന്ന ഫൈബർ കണ്ടന്റും അടങ്ങിയിരിക്കുന്നു. അത് പ്രമേഹ രോഗികൾക്ക് നല്ലതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ ശരീരത്തിന് എനർജി ഉണ്ടാക്കാൻ സഹായിക്കുന്നു. കൂവപ്പൊടി കാച്ചി കുടിച്ചാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ക്ഷീണമൊക്കെ മാറാൻ സഹായിക്കുന്നു. ആരോ റൂട്ട് പൗഡർ ഹൃദയത്തിന് നല്ലതാണ്. ഹൃദയപേശികൾക്കും നല്ലതാണ്. രക്തക്കുഴലുകൾക്കും നല്ലതാണ്. ബി പി കുറയാനും സഹായിക്കുന്നു. വൃക്കകൾക്കും നല്ലതാണ്. ഇതിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വിളർച്ച തടയുന്നു, രക്തക്കുറവ് പരിഹരിക്കുന്നു. നമ്മുടെ ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഈ കൂവപ്പൊടി നല്ലതാണ്. ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നു. കൂവപ്പൊടി പതിവായി കാച്ചി കുടിച്ചാൽ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ ഒക്കെ മാറാൻ സഹായിക്കുന്നു. ആറ് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് ഒരു ഹെൽത്തി ഫുഡായി കൊടുക്കാം എന്ന് പഠനങ്ങൾ പറയുന്നു. കുടലിൽ ഉണ്ടാകുന്ന അൾസറിനും ഈ കൂവപ്പൊടി ഒരു ഫുഡായി ഫുഡ് സപ്ലിമെൻ്റായി ഉപയോഗിക്കാവുന്നതാണ്. ചില ആളുകൾക്ക് ഗോതമ്പ് കഴിച്ചാൽ അലർജി ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ കൂവപ്പൊടി കഴിക്കാൻ പറ്റും എന്ന് പറയപ്പെടുന്നു. ഈ കൂവപ്പൊടി ദഹനത്തിന് വളരെ നല്ലതാണ്. ഈ കൂവപ്പൊടി പെട്ടെന്ന് ദഹിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് ഇത് കഴിക്കുന്നത് മൂലം ഗ്യാസ്, അസിഡിറ്റി ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും പറയപ്പെടുന്നു. ഈ കൂവപ്പൊടി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. കൂവപ്പൊടി ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുടലിലെ ഇൻഫ്ലമേഷൻ അഥവാ വയറിളക്കം പോലുള്ള മാറാൻ ഈ കൂവപ്പൊടി കാച്ചിയത് വളരെ നല്ലതാണ്. ഇത് പെട്ടെന്ന് ദഹിക്കുമെന്നതിനാൽ വയറിളക്കം കഴിഞ്ഞ് ഹെവി ഫുഡ് കഴിക്കുന്നതിന് പകരം ഈ കൂവപ്പൊടി കാച്ചിയത് കൊടുത്താൽ മതി എന്നും പറയപ്പെടുന്നു. പണ്ട് മുതലേ ചെറിയ പനി, വയറിളക്കം ഒക്കെ വരുമ്പോൾ നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് കഴിക്കാറുണ്ട്. കൂവപ്പൊടി ഒരു ലൈറ്റായിട്ടുള്ള ഭക്ഷണമാണ്, ഹെൽത്തിയുമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും ഈ കൂവ കൃഷി ചെയ്തു വരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു ഉപകാരമുള്ള വീഡിയോയുമായിട്ട് ഉടനെ വരാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി ഇടാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.